ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കും സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് പറഞ്ഞു എഫ് ഐ കുറ്റകൃത്യം നടന്നാൽ എഫ്ഐആർ ഇടും പതിനെട്ട് വയസ്സ് താഴെ ചെയ്യണമെങ്കിൽ അറിയുന്ന എഫ്ഐആറിന് തുല്യമായ സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഇടും അങ്ങനെ ഇടുന്ന കുട്ടികളെ ഐഡന്റിഫൈ ചെയ്ത് അവരെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അവരുടെ അച്ഛനമ്മമാരെ കൊണ്ട് ജെ ജെ ബോർഡ് ബോർഡ് കുട്ടിക്കുറ്റവാളികളെ കൊണ്ടെത്തിക്കുന്ന ബോർഡാണ് ജെ ജെ ബോർഡ് ജെ ജെ ബോർഡിന് മുന്നിൽ കൊണ്ടുപോകും മുന്നിൽ കൊണ്ടുപോകുന്ന കുട്ടികൾ അവിടെ ചിൽഡ്രൻ ഹോമിലേക്ക് മാറ്റിപ്പെടും പിന്നെ നിങ്ങൾക്ക് കുറ്റകൃത്യങ്ങളുടെ ലോകത്ത് വിരാജിക്കാം തമ്പുരാക്കന്മാരായിട്ട് വിരാജിക്കാം പഠനത്തിന്റെ ലോകത്തല്ല അറിവിന്റെ ലോകത്തല്ല തെരുവിൽ കിടന്ന് മൽപ്പിടുത്ത് നടന്ന് തെണ്ടിത്തരം കാണിക്കുന്നവര് ക്രിമിനൽസ് ആണ് അവര് യാതൊരു യാതൊരു സോപ്പിങ്ങും ഇല്ല എന്റെ ഭാഷയിൽ ക്രിമിനൽസ് ആണ് പത്ത് ക്രിമിനൽസ് ആണ് അത് വിദ്യാർത്ഥികളായാലും കൊള്ളാം വലിയവരായാലും കൊള്ളാം ക്രിമിനൽസ് തന്നെയാണ് അത് കിരി ഉണ്ടാ കിരി വരുന്നുണ്ടല്ലേ ഞാൻ ചിരിക്കേണ്ട കാര്യമാണ് ഇവിടെ പറയുന്നത് നാളെ ഒരു സോഷ്യൽ ബാക്ക്ഗ്രൗണ്ട് റിപ്പോർട്ട് ഉണ്ടാക്കി ഞാൻ അയച്ച് അതിന് പേര് വന്നു കഴിഞ്ഞാൽ നിന്റെ ഒന്നും നിനക്ക് ഒരു പാസ്പോർട്ട് കിട്ടില്ല അത് ഉറപ്പിച്ചോ ഒരു പുറത്തേക്ക് പോകാൻ കിട്ടില്ല ഒരു പാസ്പോർട്ട് കിട്ടില്ല ഇന്നൊരു ഇന്നൊരു തൂപ്പുകാരന്റെ ജോലി കിട്ടാൻ ഒരു പെട്രോൾ പമ്പിലെ പമ്പിൽ അടിച്ചു കൊടുക്കാൻ നിൽക്കണമെങ്കിൽ പോലീസിന്റെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണം ഇവൻ ക്രിമിനൽ കേസിൽ ഉൾപ്പെട്ടില്ല എന്ന സർട്ടിഫിക്കറ്റ് വേണം അവിടെ കമ്പ്യൂട്ടറിൽ ഒരു വട്ടം കയറി കഴിഞ്ഞാൽ പിന്നെ ജന്മണ്ടേ നിങ്ങൾക്ക് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പി സി സി എന്ന് പറയും പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് കിട്ടില്ല പിന്നെ ഗോവിന്ദ കഴിഞ്ഞ ജീവിതം ഈ സിനിമ കണ്ടിട്ട് പല തോന്നിയാസിനിമകളും നമ്മുടെ ഇപ്പോഴത്തെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് സ്കൂൾ പിള്ളേരെ തോന്നിയാസികളാക്കി കാണിക്കുന്ന ചിത്രീകരിക്കുന്ന പല സിനിമകളും ഇറങ്ങിയിരിക്കുകയാണ് അതവിടുത്ത് പൈസ കിട്ടാൻ വേണ്ടി മാത്രം ഉണ്ടാക്കുന്ന സിനിമകളാണ് അത് കണ്ട് ഇൻസ്പയർഡായിട്ട് നിങ്ങൾ തെരുവിൽ കിടന്നിട്ടുണ്ടാവും ഇൻസ്റ്റാഗ്രാമും ഇൻസ്റ്റാഗ്രാമും എനിക്ക് ഇൻസ്റ്റാഗ്രാമും ഇല്ല ഫേസ്ബുക്കും ഇല്ല അതുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല ഞാനൊരു കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ജനിച്ചതാണ് ജീവിച്ചതാണ് കൂലി എന്റെ അച്ഛനും കൂലിപ്പണിയായിരുന്നു ആ കൂലിപ്പണിക്കാരന്റെ മകനായിട്ട് ഞാൻ ജീവിച്ച ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞ് പ്രി ഡിഗ്രി കഴിഞ്ഞ് ഡിഗ്രി കഴിഞ്ഞ് പി ജി കഴിഞ്ഞ് ഈ ഒരു പോസ്റ്റിലേക്ക് എത്തണമെങ്കിൽ അത് നിങ്ങളെപ്പോലെ തെരുവിൽ യുദ്ധം നടത്തിയിട്ടല്ല തെരുവിൽ തമ്മി തല്ലിയിട്ടല്ല തെരുവിൽ തമ്മി തല്ലിയിട്ടുമല്ല അടിച്ച് അടിപൊളിയുണ്ടാക്കിയിട്ടുമല്ല അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള തെരുവിൽ ഇതിൽ എല്ലാവരും ചെയ്താൽ പറഞ്ഞു എല്ലാവരും ഞാൻ അടച്ചാഴ്ച എടുക്കണമില്ല ഇതിൽ കുറെ വിഷവിത്തുക്കളുണ്ട് കുറെ വിഷങ്ങളുണ്ട് ഒരു ഒരു കുടം വെള്ളം എടുത്ത് കഴിഞ്ഞാൽ ഒരു തുള്ളി വിഷം മതി ആ മൊത്തം ആ വെള്ളം നശിപ്പിക്കാനായിട്ട് അങ്ങനെ എല്ലാത്തിനും കുറെ വിഷങ്ങളുണ്ട് പുഴുക്കുത്തുകൾ എന്ന് പറയും ആ പുഴുക്കുത്തുകൾ എന്തു ചെയ്യും ഒരു ഒരു ഫ്രൂട്ടില് അല്ലെങ്കിൽ ഒരു പടത്തിൽ ഒരു പുഴുക്കുത്തുണ്ടായി പുഴു ആ ഫലത്തെ മുഴുവൻ നശിപ്പിക്കും അങ്ങനെ പുഴുക്കുത്തുകളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്യണം അവരെ മാറ്റി നിർത്തണം ഇതിൽ പഠിക്കുന്ന പിള്ളേർക്കുള്ള ഏറ്റവും വലിയ കാര്യമാണ് കാരണം എല്ലാ കുട്ടികളും വലിയ സമ്പന്നമാരോ വീട്ടിൽ നിന്ന് വരുന്ന കുട്ടികളെല്ലാം അവര് ഈ കുഞ്ഞുങ്ങളൊക്കെ പഠിപ്പിക്കാൻ വിടുന്നതിനും വിദ്യാലയങ്ങളൊക്കെ വിടുന്നതിനും അച്ഛനമ്മമാർക്ക് നല്ലൊരു വിഷൻ ഉണ്ട് നിങ്ങളിവിടെ നിങ്ങൾക്കുള്ള ഫെസിലിറ്റീസ് ഒരുക്കി തരുന്നത് ഈ ഡ്രസ്സ് കാര്യങ്ങള് നല്ല വാച്ച് സ്മാർട്ട് വാച്ചുകൾ പിന്നെ എല്ലാവരും ഒളിപ്പിച്ച് വയ്ക്കുന്ന മൊബൈൽ ഫോൺ വെച്ച് പിന്നെ വണ്ടി ഓടിച്ച് പാർക്ക് ചെയ്യണം വണ്ടികള് ഒന്നും എനിക്കറിയുന്നല്ല കുറെ കണ്ണടച്ച് വിടണം നമ്മള് കാരണം നിങ്ങളെ പോലുള്ളവരായിട്ട് മലപ്പുറത്തേക്ക് നമുക്ക് സമയമില്ല താല്പര്യം പക്ഷെ അതാണ് വേണ്ടി എന്ന് വെച്ചാൽ അങ്ങനെ തന്നെ ഇടപെടും ഇനി തെരുവിൽ ഞാനാണിങ്ങനെ വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കെല്ലാം അടി കൊണ്ടായിരുന്നോ എനിക്ക് നിങ്ങളെ അധ്യാപകർക്കാണ് അടിക്കാൻ പേടിയോ എനിക്ക് അധ്യാപിക്കാൻ യാതൊരു പേടിയില്ല എനിക്കതിൽ നിങ്ങൾ പരാതി പറയാം എന്റെ പേര് അനൂപ് എന്നാണ് നിങ്ങൾക്ക് എനിക്കെതിരെ പരാതി എനിക്കെതിരെ എന്ത് പരാതി നിങ്ങൾക്ക് തരാം എനിക്ക് ഞാൻ പല പണി ചെയ്തിട്ടതാണ് ഞാൻ ചെറുപ്പത്തിൽ നിങ്ങളെ പ്രായത്തിൽ പണിക്ക് പോയിട്ടുള്ളതാണ് അതിന്റെ തഴമ്പാണ് എന്റെ കയ്യിൽ നടക്കുന്നത് ഞാൻ പണിക്ക് പോയി പണി പഠിച്ചവനാണ് ഈ പണിയിൽ വേണമെന്നില്ല എനിക്ക് ഒരു പേടിയില്ല ഒരുത്തിന് നിങ്ങൾ അധ്യാപകർക്ക് പേടിയില്ല എനിക്ക് പേടിയില്ല ഞാനൊരു അധ്യാപനായിട്ടുണ്ട് കുറച്ചുകൂടെ കുട്ടികളെ പഠിപ്പിച്ചിട്ടുള്ള ഞാനും ഒരു പരിപാടിയില്ല നിങ്ങളെ സ്കൂളിൽ ലാസ്റ്റ് ഒരാളും അദ്ദേഹം പറഞ്ഞു നാട്ടുകാരെ ഇടപെടുന്നത് ഈ നാട്ടുകാരുടെ ഇടപെടൽ കാരണം ഞാൻ ഇപ്പൊ വന്നത് ഇവിടെ നിങ്ങൾ റോട്ടിൽ കിടന്നു തോന്നിയ കാണിക്കുമ്പോൾ നാട്ടുകാർക്ക് അത് പബ്ലിക്സ് പറയും പൊതു പൊതുശല്യം ഈ സ്കൂളത്തെ പിള്ളേർ പൊതുശല്യങ്ങളായി മാറുകയാണ് എന്തൊരു നാണക്കാണോ മക്കളെ തന്തീം തള്ളിയും കഷ്ടപ്പെട്ട് പണി പണിയെടുത്തിട്ട് ജോലിക്ക് വിടുകയാണ് പഠിച്ചിട്ട് പഠിച്ച് തന്നെ ചെറിയ പട്ടികളെ പോലെ പട്ടിക തന്തനി തലേനെ പറയിപ്പിക്കണത് അത് മനസ്സിലാക്കി നാട്ടുകാർ ഞാനല്ലേ പറഞ്ഞത് നാട്ടുകാരെ